കുടക് മലയാളി ബന്ധത്തിന്റെ ഐതിഹ്യമുള്ള പയ്യാവൂർ ഊട്ടുമഹോത്സവം ആരംഭിച്ചു. കാളപ്പുറത്ത് അരിയുമായി കുടകർ പയ്യാവൂർ ശിവക്ഷേത്രത്തിലെത്തിയതോടെയാണ് മഹോത്സവത്തിന് തുടക്കമായത്. 24 വരെ ഇനി പയ്യാവൂരിന് ഉത്സവ ദിനങ്ങളാണ്.
കേരള കർണാടക ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ദേവന് കാഴ്ചവെക്കാൻ കുടകിൽ നിന്നുള്ള ഭക്തർ കാളപ്പുറത്ത് അരിയുമായി രാവിലെ പയ്യാവൂർ ശിവക്ഷേത്രത്തിലെത്തിയതോടെയാണ് പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിന് തുടക്കമായത്. കർണാടക കുടക് ജില്ലയിലെ ബഹൂരിയൻ മുണ്ടയോടൻ തറവാട്ടുകാരാണ് പൗരാണിക കാലം മുതൽ പയ്യാവൂരപ്പന് അരി സമർപ്പിക്കുന്നത്. കിരാതമൂർത്തിക്ക് സമർപ്പിച്ച അരി ഉപയോഗിച്ചാണ് ക്ഷേത്ര ചടങ്ങുകൾ നടത്തുന്നത്. പയ്യാവൂർ ശിവക്ഷേത്രം ചെയർമാൻ ബിജു തളിയലിന്റെ നേതൃത്വത്തിൽ കുടകരെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു.
ശ്രീ പയ്യാവൂർ ശിവക്ഷേത്രത്തിന്റെ ഊട്ടുമഹോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. രാവിലെ 6 മണി, ഏകദേശം 6, 6:30 മണിയോടുകൂടിയുള്ള കുടകരുടെ അരിവരവോട് കൂടി ഉത്സവാരംഭം കുറിക്കുകയാണ്.
12-ന് രാവിലെ ചൂളിയാട് ദേശവാസികളുടെ ഓലക്കാഴ്ച, വൈകിട്ട് 6-ന് പയ്യാവൂർ കൈതപ്രം ദേശവാസികളുടെ ഊട്ടുകാഴ്ചയുമുണ്ടാവും. ഉത്സവ ദിനങ്ങളിൽ എല്ലാ ദിവസവും വൈകിട്ട് 5-ന് തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവുമുണ്ടാകും. 15-ന് ശിവരാത്രി ആഘോഷം. വൈകിട്ട് 6-ന് കാഞ്ഞിലേരി ദേശവാസികളുടെ ഊട്ടുകാഴ്ചയും നടക്കും. 20-നും 21-നും കുടകരുടെ അരിസമർപ്പണവും തുടികൊട്ടിപ്പാട്ടുമുണ്ടാവും. രാത്രി ചേടിച്ചേരി കൂട്ടാവ് ദേശവാസികളുടെ ഊട്ടുകാഴ്ചയും നടക്കും. കുംഭം 10 മഹോത്സവ ദിനമായ 22-ന് പുലർച്ചെ 4-ന് നെയ്യമൃതകരുടെ നെയ്യൊപ്പിക്കലും വൈകുന്നേരം 4-ന് ചൂളിയാട് ദേശവാസികളുടെ ഓമന കാഴ്ചയും ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളത്തും കുടകരുടെ മടക്കയാത്രയും നടക്കും.
ഊട്ടുമഹോത്സവം നടത്തിപ്പിനാവശ്യമായ അരി, എന്റെ പൊതുജനങ്ങളായ ആളുകൾക്ക് ഊണിനുള്ള അരിയും മറ്റ് സാധന സാമഗ്രിയെല്ലാം തന്നെ എന്റെ ക്ഷേത്രത്തിൽ എത്തിക്കണമെന്ന് കടിയത്ത് നാട്ടിലെ മുണ്ടോടൻ, ബഹൂര്യൻ തുടങ്ങിയ 12ഓളം വില്ലേജുകളിലെ ഗ്രാമത്തലവന്മാരെ പറഞ്ഞേൽപ്പിക്കുകയും ഞങ്ങളുടെ സന്തതി പരമ്പരകൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പയ്യാവൂരപ്പന്റെ ഊട്ടിന് മുടക്കം സംഭവിക്കില്ല എന്ന് അവർ ഭഗവാൻ ശ്രീ പരമേശ്വരന് വാക്ക് നൽകുകയും അതിന്ന് മുടങ്ങാതെ ശിവക്ഷേത്ര സന്നിധിയിൽ അരിയുമായി കാളപ്പുറത്ത് കാനന മേഖലയിൽ കൂടി നടന്നു വന്നുകൊണ്ട് തന്നെ മഴയും വെയിലും ഒന്നും നോക്കാതെ അന്നും ഇന്നും അവരെല്ലാവരും വന്ന് നമ്മുടെ നടയിൽ, പയ്യാവൂർ ശിവക്ഷേത്രത്തിന്റെ താഴത്തമ്പലത്തിന്റെ നടയിൽ അരി സമർപ്പണം നടന്ന ചടങ്ങ്.
24 വരെ ദിവസവും വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. News bureau, Irikkur.